ഗുസർ ഗയാ വോ സമാന ജൈസ ജൈസ. ജലജ, നിനക്ക് നാളെ ജോലിക്ക് ചേർന്നാ പോരെ? ഇന്നത്തെ രാത്രിയും കൂടി നമുക്ക് ഒരുമിച്ച് കഴിഞ്ഞിട്ട് പോകണ്ട.
പോരാ, ഇപ്പോൾ തന്നെ ചെല്ലാനാ പറഞ്ഞത്.
ഇതൊക്കെ ആരാ വാങ്ങിച്ചെന്നേ? സുന്ദരേശൻ വക്കീലായിരിക്കും അല്ലേ?
അല്ല, മഹാറാണി പണം തന്നു,
അപ്പോ ആ ജോലിക്കാരൻ സുന്ദരേശൻ വക്കീൽ സമ്മതിച്ചോ?
സമ്മതിപ്പിച്ചു.
എങ്ങനാ സമ്മതിച്ചേ?
അതൊന്നും വിക്രമൻ അറിയണ്ട.
ശരിയാ, അതൊന്നും ഞാൻ അറിയണ്ട. ഇനിയിപ്പോ ജലജയുടെ താമസം അവിടെ ആയിരിക്കില്ലേ? അമ്മായിയുടെയും ആ പേരക്കിടാവ് അച്ഛരത്തിന്റെയും കൂടില്ലേ?
അതെ,
അയ്യോ, ഞാനെന്ത് ചെയ്യും? ചോദിച്ചു കേട്ടില്ലേ, ഞാൻ എന്ത് ചെയ്യും ജലജെ?
എനിക്കറിയില്ല.
ആ,
കൈവിടൂ, ഇത്
വേണമെങ്കിൽ ഇതിലും കൂടുതൽ ഞാൻ വേദനിപ്പിക്കും, നോക്കിക്കോളൂ.
എന്നെ വിടൂ.
ജലജ ഞാൻ വിടില്ല, ഇല്ല. വേണ്ട, വേണ്ട. നീയും അച്ഛനും തന്നെയാ, അങ്ങനെ തന്നെയാ. നല്ല പെൺകുട്ടികള് ആണുങ്ങളെ തല്ലുവോ? നിനക്കാ വക്കീല് മതിയായിരിക്കും, ഞാൻ നിനക്കൊന്നുമല്ലല്ലോ.
വിക്രമ, എനിക്ക് വിക്രമനെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. പെണ്ണമെന്ന് പറഞ്ഞപ്പോൾ വിക്രമൻ എല്ലാം സമ്മതിച്ചതല്ലേ? നമുക്ക് വലിയ പണക്കാരാകാം.
അപ്പോ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ ജലജ പറയണേ?
ദാ, ഇത് കയ്യിൽ വെക്കൂ.
ഇതുകൊണ്ട് എങ്ങനെ കഴിഞ്ഞുവിടും ജലജ?
പോരെങ്കിൽ എന്തെങ്കിലും ജോലി എടുത്തൂടെ?
ജോലിയോ? എനിക്കോ? എനിക്ക് എന്ത് ജോലി അറിയാം? ഇത്രയും കാലം ജോലി ചെയ്തിട്ടാണോ ഞാൻ കഴിഞ്ഞേ? ജലജയല്ലേ എന്നെ നോക്കി.
അതാ അന്ന്, ഇപ്പോൾ ഇങ്ങനെ.
എനിക്കിപ്പോ പണമൊന്നും വേണ്ടെങ്കിലോ? പണം ഉണ്ടായാ കുഴപ്പമുണ്ടാവും. നമ്മൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ എന്ത് സുഖമായിട്ടാണ് കഴിഞ്ഞിരുന്നത്. അന്ന് ജലജയുടെ ശമ്പളം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഈയിടെയായി എപ്പോഴും പണം വേണം പണം വേണം എന്നൊരു ജപേ ഉള്ളൂ.
വിക്രമന് എന്തിനാ പണം തരാൻ ഞാനില്ലേ? ബായ്.
सब कुछ लुटा के होश में आए तो क्या किया दिल ने।
Advocate Sundaresan speaking.
ആ, വരുമ്പോ ഒരു പതിനായിരം രൂപ ക്യാഷായി കൊണ്ടുവരണം.
ക്യാഷോ? ചെക്ക് പോരെ?
ചെക്ക് ബുദ്ധിമുട്ടാ, ക്യാഷായി തന്നെ കയ്യിലിരിക്കട്ടെ. അതെല്ലാ കാര്യങ്ങൾക്കും എളുപ്പമായിരിക്കും എന്നാ ജലജയും പറയണേ.
ശരി, കൊണ്ടുവരാം.
രൂപയുടെ കാര്യം മറന്നോ സുന്ദരേശ?
ഇല്ല, ഇതാ പതിനായിരം രൂപയുണ്ട്.
ആ, എനിക്ക് ഓരോ കാര്യത്തിനും പണം വേണ്ടി വരും. ചെക്കിന് സുഖം ക്യാഷാണ്, അതുകൊണ്ടാ.
പക്ഷേ ക്യാഷ് അപകടമാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പോകും. പ്രത്യേകിച്ച് മഹാറാണിയുടെ കാഴ്ച.
അതിന് ജലജ കൂടെ ഉണ്ടാവല്ലോ, ഒക്കെ അവള് നോക്കിക്കോളും. ശരി, എന്നാ സുന്ദരേശൻ പോകൂ, എനിക്കൊന്ന് ഷോപ്പിങ്ങിന് പോണം. പിള്ളേ.
Car ready.
ചേട്ടനെ കണ്ട് നന്ദി പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ.
ഓ, നന്ദിയൊന്നും പറയണമെന്നില്ല. നമ്മൾ തമ്മിൽ എന്നാ കാണുന്നത്?
കാണുകയോ? ഇപ്പോൾ കാണുകയല്ലേ? ഇത് പോരെ?
ആ, അതുപോലെ വീട്ടിൽ വരണം.
പിന്നെ
പിന്നത്തെ കാര്യം പിന്നെ ആലോചിക്കാം. എന്നാണ് വരിക?
ഇവിടെ നിറയെ ജോലിയല്ലേ, സമയം എവിടെ?
ജലജ വിചാരിച്ചാൽ സമയമുണ്ടാക്കാൻ കഴിയും.
ഞാൻ ഫോൺ ചെയ്യാം, തമ്പുരാട്ടി കാത്തിരിക്കുന്നു. ഓ, യു ആ, ഇതാ റാണിയുടെ ഡയറി.
ഡൽഹിയിലെ കാര്യങ്ങൾ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഡയറി എടുക്കാൻ പറഞ്ഞത്. നോക്കട്ടെ.
എസ്റ്റേറ്റും കൊട്ടാരങ്ങളും അടങ്ങുന്ന സ്ഥാവര സ്വത്തുക്കളെല്ലാം രോഹിണിക്ക്. കൂടാതെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന തുകയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ രോഹിണിക്ക്. ബോണ്ടുകൾ, യൂണിറ്റ് ട്രസ്റ്റുകൾ, ഷെയറുകൾ എന്നിവയും രോഹിണിക്ക്. ബാങ്കിലെ ഡെപ്പോസിറ്റ് തുകയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ സുന്ദരേശന്. ബാങ്കിലെ ഡെപ്പോസിറ്റ് തുകയിൽ നിന്നും അൻപത് ലക്ഷം രൂപ മ്യൂസിക് റിസർച്ച് അക്കാദമിക്ക്. ബാങ്കിലെ ഡെപ്പോസിറ്റ് തുകയിലെ പലിശയിൽ നിന്നും പതിനായിരം രൂപ മിസ്സസ് സരോജിനി ദേവിക്ക്. പാവം മരിച്ചുപോയി, പഴയ നേഴ്സായിരുന്നു.
ആരായിരുന്നു? പോട്ടെ, വായിക്കൂ.
ബാങ്കിലെ ഡെപ്പോസിറ്റ് പലിശയിൽ നിന്ന് പതിനായിരം രൂപയും കാറും പിള്ളയ്ക്ക്.
കണ്ടോ മഹാറാണിയുടെ സ്നേഹം.
പതിനായിരം രൂപ. ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊള്ളിച്ചിരുന്നെങ്കിൽ സ്നേഹം മനസ്സിലാക്കാമായിരുന്നു. ഇതും അഡ്വക്കേറ്റ് സുന്ദരേശന് കിട്ടാൻ പോകുന്ന തുകയുടെ കാര്യവും നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കണം. അയാൾക്ക് ഫോൺ ചെയ്തില്ലേ?
ഉവ്വ്.
ആ, ഈ ഡയറി എടുത്ത സ്ഥലത്ത് തന്നെ വെച്ചേക്കൂ, സംശയം തോന്നാൻ ഇടകൊടുക്കരുത്. അപ്പോൾ അയാൾ എന്ത് പറഞ്ഞു?
അടുത്ത ഞായറാഴ്ച അയാളുടെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു.
എങ്കിലും ഞായറാഴ്ച പോകൂ. സുന്ദരേശൻ സുമുഖനാണ്, സ്ത്രീകളെ വശത്താക്കാൻ മിടുക്കനാണ്. ജനത വീഴാണ്ട് സൂക്ഷിക്കണം.
അങ്ങനെ ഒരു പുരുഷനും എന്നെ വീഴ്ത്താൻ ഒക്കില്ല. പിന്നെ വിക്രമൻ രണ്ടു പ്രാവശ്യം ഫോൺ ചെയ്തു. അപകടമല്ലേ അത്?
അത് അപകടമാണ്. പക്ഷെ അവനെ പിണക്കാനൊക്കുകയില്ല. അവനില്ലാതെ നമ്മുടെ പദ്ധതി നടപ്പാകില്ല. ഒരു കാര്യം കൂടെ സൂക്ഷിക്കണം, അവൻ മറ്റേതെങ്കിലും പെണ്ണുങ്ങളുമായി അടുപ്പമാകാതെ നോക്കേണ്ടിയിരിക്കുന്നു. അത് ജലജയുടെ ചുമതലയാണ്.
ഞായറാഴ്ച സിനിമയ്ക്കെന്നോ മറ്റോ പറഞ്ഞ് പുറത്തു പോകാം. പക്ഷേ വിക്രമന് ആഴ്ചയിൽ രണ്ടു പ്രാവശ്യമെങ്കിലും ഞാൻ വേണ്ടിവരും.
രാത്രി റാണിയും രോഹിണി തമ്പുരാട്ടി ഉറങ്ങിയ ശേഷം പോകരുത്.
അവർ ഉണർന്ന് എന്നെ അന്വേഷിച്ചാൽ
പോകുന്ന ദിവസങ്ങളിൽ ഓരോ ഉറക്കഗുളികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കില്ലേ? നേഴ്സാണെന്ന കള്ള സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കി തന്നത് വെറുതെയാണോ?
പിന്നെയും പ്രശ്നമുണ്ട്. ഗേറ്റിൽ രാപകൽ കാവലില്ലേ?
മതിൽക്കെട്ടിന്റെ പിന്നിൽ വലതുവശത്തായി ഒരു ചെറിയ വാതിലുണ്ട്. കുറെ കാലമായി ആരും ഉപയോഗിക്കാതെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിന്റെ താഴിനെ ഞാനൊരു താക്കോൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ ഇതാ.